CPO ഉദ്യോഗാർത്ഥികൾ കല്ലുപ്പിൽ മുട്ടുകുത്തി നിന്ന് പ്രതിഷേധിക്കുകയാണിപ്പോൾ. റിനു ശ്രീധരന്റെ വിവരങ്ങളുമായി. റിനു, നിയമനം നടക്കാത്തതിൽ പ്രതിഷേധ സമരം കുറച്ചു ദിവസമായി തുടരുന്നതാണ്. ഇപ്പോൾ ഇന്നത്തെ സമരം കല്ലുപ്പിൽ മുട്ടുകുത്തി നിന്നുള്ള പ്രതിഷേധമാണ്. കണ്ടില്ലെന്ന് നടിക്കുകയാണ് ഈ സമരവും, അല്ലേ?
സ്മൃതി, നമുക്കറിയാം രണ്ടാം പിണറായി സർക്കാർ ഏറ്റവും അധികം തൊഴിലുകൾ നൽകി നിയമനങ്ങൾ നൽകിയ സർക്കാരാണെന്ന് അവകാശപ്പെടുമ്പോഴാണ് ഈ വേറിട്ടൊരു സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 5 ദിവസമായി ഇവിടെ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ഈ പെൺകുട്ടികൾ, അതായത് ജോലിക്ക് വേണ്ടി നടത്തുന്നു എന്നുള്ളതാണ്. കാക്കി സ്വപ്നം കണ്ടവർക്ക് കണ്ണുനീർ ബാക്കി, സേവ് WCPO എന്നുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ അവകാശമാണ് സർക്കാരെ നിങ്ങളിത് കാണുന്നില്ലേ എന്നുള്ള മുദ്രാവാക്യങ്ങളാണ് ഈ പ്ലക്കാർഡുകളിലെല്ലാം തന്നെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ വേറിട്ടൊരു സമര രീതിയിലേക്ക് ഇവർ പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഫുട്പാത്തിൽ ഉപ്പ് വിതറിക്കൊണ്ട് ആ ഉപ്പിൽ കാൽമുട്ട് പതിച്ച ഇവർ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇത്തരം സമര രീതികൾ സാധാരണഗതിയിൽ ഉണ്ടാകാറില്ല എന്നുള്ളതാണ്. വേറിട്ട പല സമരങ്ങളും കണ്ടിട്ടുണ്ടെങ്കിലും ഇത്തരം ഒരു സമരം ആദ്യമല്ലെങ്കിൽ പോലും ഇത് ഈ അടുത്ത കാലത്ത് ആദ്യമാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. നമുക്കറിയാം 900-ലധികം പേരാണ് ഈ പോലീസ് റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതിൽ 230-ൽ മാത്രം ഒരു നിയമനമാണ് നടന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയാം. ഏകദേശം 30% മാത്രമാണ്, അല്ലെങ്കിൽ അതിൽ താഴെ മാത്രമാണ് നിയമനം നടന്നത്. ഈ 19-ാം തീയതി ഇവരുടെ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയും ചെയ്യുന്നു. 3 പേർ തൊട്ടപ്പുറത്ത് നിരാഹാരം കിടക്കുകയും ചെയ്യുന്നു. ഇന്നലെ 3 ഉദ്യോഗാർത്ഥികളെ ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു രീതിയിലുള്ള ചർച്ചയ്ക്കോ ഒരു സന്ധി സംഭാഷണത്തിനോ സമവായ ചർച്ചയ്ക്കോ ഒന്നിനും തന്നെ സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. തൊട്ടപ്പുറത്ത് നമുക്കറിയാം ആശാസമരം, വിവിധ ചർച്ചകൾ നടന്നു, ആ പരാജയമായി മാറുകയും ചെയ്തു. പക്ഷേ ഈ ഉദ്യോഗാർത്ഥികളെ നിലവിൽ ഇന്നിപ്പോൾ 5 ദിവസമാകുന്നു നിരാഹാര സമരത്തിലേക്ക് പോയിട്ട്. പക്ഷേ ഒരു രീതിയിലും ആ ചർച്ചയ്ക്ക് പോലും സർക്കാർ വിളിച്ചിട്ടില്ല എന്നുള്ള ആ ഒരു കാര്യമാണ് നമുക്ക് പറയാൻ വേണ്ടി കഴിയുക. ഇന്നിപ്പോൾ വേറിട്ടൊരു സമര രീതിയുമായി അവർ രംഗത്തെത്തിയിരിക്കുന്നു. പോലീസ് സേനയെ ബലപ്പെടുത്തൂ, ഞങ്ങളെ പരിഗണിക്കുന്നു എന്നുള്ളതാണ് ഇവർ ആവശ്യപ്പെടുന്നത്. എവിടെ തുല്യനീതി, നീതി കാട്ടൂ സർക്കാരെ, ജോലി നൽകൂ സർക്കാരെ എന്നീ മുദ്രാവാക്യങ്ങൾ ഇവർ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. മുഖത്ത് മാസ്ക് ധരിച്ച മുട്ടുകുത്തി കല്ലുപ്പിന്മേൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് കാണാൻ വേണ്ടി കഴിയുക എന്നുള്ളതാണ്. ഒരു ജോലിക്ക് വേണ്ടിയാണ് പരീക്ഷ എഴുതി പഠിച്ച 3 തരത്തിലുള്ള PSCയുടെ ഒരു പരീക്ഷയും പാസ്സായാണ് ഇവർ റാങ്ക് ലിസ്റ്റിലേക്ക് വരുന്നത്. 970-ലധികം പേരെ റാങ്ക് ലിസ്റ്റിൽ സർക്കാർ ക്രമപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ട് ഇവരെ നിയമിക്കുവാൻ വേണ്ടി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം, ഓരോ പോലീസ് സ്റ്റേഷനുകളിലും വനിതാ പോലീസുകാരുടെ അഭാവം വലിയ രീതിയിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അത് വാർത്തകളായി തന്നെ പുറത്തു വരികയും ചെയ്ത ഒരു കാര്യം തന്നെയാണ്. പക്ഷെ എന്നിട്ടും പോലീസ് സേനയെ ബലപ്പെടുത്തുവാൻ വേണ്ടി സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഈ ഉദ്യോഗാർത്ഥികളോട് തന്നെ നമുക്ക് ചോദിക്കാം, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരം ഒരു വേറിട്ട സമരത്തിലേക്ക് പോയത്?
ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ വേക്കൻസി പോലും തരുന്നില്ല. ആകെ 232ഓളം ഫ്രഷ് വേക്കൻസി മാത്രമാണ് നൽകിയിട്ടുള്ളത്. 50ഓളം NJD, അത് നമ്മൾ കഷ്ടപ്പെട്ട് എടുത്ത് കൊടുത്ത NJD ആണ് നമുക്ക് തന്നെ നല്ലത്. കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം 815ഓളം വേക്കൻസി കൊടുത്തു. അതിന് മുന്നത്തെ വർഷമാണെങ്കിൽ 700 സംതിങ് വേക്കൻസി കൊടുത്തു. അതിന് മുന്നത്തെ ആണെങ്കിൽ 1000 സംതിങ് വേക്കൻസി. നമ്മുടെ ലിസ്റ്റ് വന്നപ്പോൾ മാത്രമാണ് അവരിങ്ങനെ ഇത്രത്തോളം വേക്കൻസി കുറച്ച്, ഒരു 30% പോലും ആളെ ഇതിൽ എടുത്തിട്ടില്ല. ഒരുപാട് പേര് കഷ്ടപ്പെട്ട്, എന്റെ വീട്ടിലാണെങ്കിൽ 3 പെൺകുട്ടികളാണ്, അതിൽ മൂത്ത ആളാണ് ഞാൻ. എന്നെ പ്രതീക്ഷിച്ചാണ് എന്റെ അനിയത്തിമാരും അച്ഛനും അമ്മയും. അച്ഛനും കൂലിപ്പണിയാണ്, അമ്മയ്ക്കാണെങ്കിലും ഇവിടെ ഈ അടുത്ത ബാങ്കിൽ ക്ലീനിങ് സ്റ്റാഫായിട്ടാണ് ജോലിക്ക് പോകുന്നത്. ഈ ഒരു ജോലി ഇല്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. തന്നേ പറ്റത്തുള്ളൂ.
നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചയ്ക്കോ അങ്ങനെ എന്തെങ്കിലും തരത്തിൽ ക്ഷണിച്ചിട്ടുണ്ടോ?
ഇതുവരെ വിളിച്ചിട്ടില്ല. ഇന്നലെ തന്നെ 3 ആൾക്കാരാണ് ഹോസ്പിറ്റലിൽ ഇപ്പോഴും അവിടെ കിടക്കുവാണ്. അഡ്മിറ്റ് ആക്കിയതാണ് അവരെ. പക്ഷെ അവര് പറഞ്ഞു നമ്മളിങ്ങനെ നിൽക്കുമ്പോ അവർക്ക് അവിടെ കിടക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അവര് വീട്ടില് വന്ന് റെസ്റ്റ് എടുക്കുവാണ്. രണ്ടുപേർക്ക് യൂറിനറി ഇൻഫെക്ഷൻ ആയി നിരാഹാരം കിടന്നവർക്ക്. ഒരാൾക്ക് തലചുറ്റ് അങ്ങനെ വന്ന് BP കുറഞ്ഞിട്ട് അങ്ങനെ അവരുടെ വീട്ടുകാര് തൃശ്ശൂരും കോഴിക്കോടുള്ള ആൾക്കാരാണ്. അവിടെ വീട്ടുകാർ അവിടെ നിന്ന് ദിനവും അവർക്ക് സമാധാനമില്ല, തന്റെ കുട്ടി ഇവിടെ വന്നിട്ട് തലറങ്ങി വീഴുന്നു. അപ്പൊ അവരിങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്ന മക്കളെ വാടാ, വേണ്ട ജോലി, നീ ഇങ്ങനെ നടന്ന് കഷ്ടപ്പെടണ്ട. പക്ഷെ നമുക്ക് ഇങ്ങനെ പറ്റത്തില്ല, നമുക്ക് ഈ ജോലി നേടിയേ പറ്റത്തുള്ളൂ.
19-ാം തീയതി അവസാനിക്കുകയാണ് ലിസ്റ്റിന്റെ കാലാവധി. അതുവരെയും സമരവുമായി മുന്നോട്ട് പോകും.
സമരവുമായി മുന്നോട്ട് പോകാനാണ് നമ്മുടെ തീരുമാനം. ഇന്ന് രാവിലെ പോലും ഒരു നേതാവിനെ പോയി കണ്ട് കാല് പിടിച്ചിട്ടാണ് നമ്മൾ വന്നത്. ഓരോ ദിവസം ഈ സമരത്തോടൊപ്പം തന്നെ കാണാൻ പറ്റുന്നവരെയൊക്കെ പോയി കാണുന്നുണ്ട്, കാല് പിടിക്കുന്നുണ്ട്, വേക്കൻസി ചോദിക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
സമരം എത്രത്തോളം ബലപ്പെടുത്താനാണ് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്?
ഞങ്ങൾക്ക് പറ്റുന്നതിന്റെ മാക്സിമം ഞങ്ങൾ ഇപ്പോഴും അപേക്ഷിക്കുക സർക്കാരിനോട് ഇതൊന്ന് നൽകണേന്ന്. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഇപ്പൊ 2022 നോട്ടിഫിക്കേഷൻ വന്നത്, അതിന് മുമ്പേ പഠിച്ച് ഇപ്പൊ 2025 ഇത്രയും വർഷമായിട്ട് ഞങ്ങൾ ഇതിനു വേണ്ടി കാത്തിരിക്കുക. ഇത്രയും നാളും തരും തരും, ബൾക്ക് വേക്കൻസി ഞങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ടിരുന്നത്. പക്ഷെ കഴിഞ്ഞ മാസം വെറും 19 ഫ്രഷ് വേക്കൻസി മാത്രമാണ് വന്നത്. ഇപ്പൊ ഇനി ഞങ്ങൾക്ക് വളരെ കുറച്ച് ദിവസം മാത്രമേ മുമ്പിലുള്ളൂ.
ഈ കല്ലുപ്പില് കൂടുതൽ വേദനയാവും.
ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചു വന്നതാ ഫിസിക്കലും പാസ്. ഇപ്പം ഇങ്ങനെ തെരുവിലിറങ്ങേണ്ട അവസ്ഥ വന്നു. ഒരുപാട് സങ്കടമുണ്ട്,
ഈ കല്ലുപ്പിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ്?
ഭയങ്കര ഭയങ്കര വേദനയുണ്ട്. പക്ഷെ ഇതൊക്കെ സഹിച്ചാൽ ഞങ്ങൾക്ക് വേക്കൻസി വരും ഇപ്പോഴും പ്രതീക്ഷിക്കും ഞങ്ങള്.
പലതരത്തിലുള്ള സമരമുറകൾ കണ്ടിട്ടുണ്ട്. ഇത് വേറിട്ടൊരു സമരവുമായി ഇവർ മുന്നോട്ട് പോകുന്നു.